ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ഫിഷ് കറി നോക്കാം. കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് തയ്യാറാക്കുന്നത്. ഇപ്പം ഞാൻ കഴുകിയില്ല. ഇതാണ് ഈ ടൈപ്പ് മീനാണ് വാങ്ങിച്ചിരിക്കുന്നത്, ഉണ്ടല്ലേ. അപ്പോഴും നമ്മുടെ ഫിഷ് കണ്ടല്ലോ, എല്ലാം കഴുകിയെടുത്തിട്ടുണ്ട് കണ്ടല്ലോ കൂട്ടുകാരെ, അടിപൊളി. അപ്പോഴേ കല്ലുപ്പൊക്കെ ഇട്ട് നല്ല വൃത്തിയാ കഴുകിയിട്ടുണ്ട്. ചട്ടിയിലേക്ക് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി ഉലുവ ചേർത്ത്, ഇത്രയും ഉലുവയാണ് എടുത്തിരിക്കുന്നത്, ചേർത്ത് കൊടുക്കാം. ഉലുവ ഇവിടെ മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് പെരുംജീരകം ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണാണ്. അതേപോലെ ചെറിയൊരു പീസ് ഇഞ്ചി, 10 അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളക്, രണ്ടോ മൂന്നോ പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ച് കറി ലീവ്സ് കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് ചെറിയൊരു സവാള ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. ഇവിടെ സവാള വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അപ്പോൾ ഈ അവസരത്തിൽ തക്കാളിപ്പഴം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഒരു 2.5 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതേപോലെ എരിവുള്ള മുളക് പൊടി അര ടീസ്പൂൺ, ടീസ്പൂണാണ് അര. ഇനി ഇതിലേക്ക് എരിവില്ലാത്ത മുളക് പൊടി ഒരു 2.5 ടേബിൾ സ്പൂൺ, 2.5 2.25 ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ സമയം തീ കുറച്ച് വയ്ക്കുക.
അപ്പോൾ തീ നല്ല കുറച്ച് വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പിടിക്കും. ഇത് തന്നെ മതിയാവും. ഇതിലേക്ക് ഇനി ഞാൻ ഒരു കൂടി തേങ്ങയും ഒരു 2 കുഞ്ഞുള്ളിയും കൂടെ ചേർത്ത് അരച്ചെടുത്തതാണ്. ഒരു കൂടി തേങ്ങയും 2 കുഞ്ഞുള്ളിയും കൂടെ ഇനി ചേർത്ത് കൊടുക്കുക ഇതിലേക്ക്. ഇതിനി നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ആ തേങ്ങയുടെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറണം. ഇത്രയും പുളി എടുത്തിട്ടുണ്ട്, ഇത് ചേർത്ത് കൊടുക്കാം. ഇനി മീൻ വേകുവാൻ ആവശ്യമായ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ അവസരത്തിൽ തീ ഇനി കൂട്ടി വെച്ച് കൊടുക്കുക. ഇവിടെ ഇപ്പോൾ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മുടെ ഫിഷിനെ ആഡ് ചെയ്ത് കൊടുക്കുക. ഉണ്ടല്ലേ, ഇതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ചെയ്ത് നോക്ക് കൂട്ടുകാരെ, നല്ല അടിപൊളിയാണ്. എന്നുവെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അടിപൊളി കറി ഉണ്ടല്ലോ കൂട്ടുകാരെ, സൂപ്പർ. ഇതുപോലെ തയ്യാറാക്കി നോക്കണം കൂട്ടുകാരെ, നല്ല ടേസ്റ്റ് ഉണ്ട്. കുറച്ച് ഉപ്പ് കുറവ് പോലെ തോന്നി, അതുകൊണ്ട് ചേർത്ത് കൊടുത്ത്. ആഹാ, നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കൂട്ടുകാരെ, സൂപ്പർ. അപ്പോഴിനി കുറച്ചുകൂടെ ഒന്ന് കുറുകും, അപ്പോഴത്തേന് കഷ്ണത്തിലൊക്കെ പിടിക്കും. ഈ ചട്ടിയിലിരുന്ന് തിളയ്ക്കുമല്ലോ, ഉണ്ടല്ലോ ഇപ്പോൾ ഇരുന്ന് തിളയ്ക്കുന്ന ഇതേപോലെ തിളച്ച് കുറുകും.
ഇനി കടുതാളിച്ചില്ല, ഒരു കടുതാളിപ്പൂടെ കൊടുക്കണം. നമ്മുടെ ഫിഷ് കറി കണ്ടല്ലോ കൂട്ടുകാരെ, അടിപൊളി. അപ്പോഴെല്ലാവരും ഇതേപോലെ ചെയ്ത് നോക്കാം. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.